അച്ഛൻ ആഘോഷിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നുവെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ആ കാഴ്ച ആസ്വദിക്കാനും പങ്കെടുക്കാനും മീനാക്ഷി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം dileep സിനിമ prince and family യുടെ സക്സസ് സെലിബ്രേഷൻ നടന്നപ്പോഴും ദിലീപിനൊപ്പം മീനാക്ഷി എത്തിയിരുന്നു. സെലിബ്രിറ്റി കിഡ് പ്രിവിലേജ് ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് മീനാക്ഷി. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വന്നാലും അച്ഛൻ നിർബന്ധിച്ചാൽ മാത്രമേ മുൻനിരയിലേക്ക് വരൂ. ഇത്തവണ ഫംഗ്ഷനെത്തിയപ്പോഴും മഞ്ജു പിള്ളയുടെ മകൾക്കൊപ്പം കാണികൾക്കിടയിലാണ് മീനാക്ഷി ഇരുന്നത്. prince and family ക്രൂ വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒഴിഞ്ഞുമാറി നിന്നു. അവസാനം dileep നിർബന്ധിച്ച് വിളിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. അച്ഛനൊപ്പം കരുത്തായി വേദിയിൽ നിൽക്കുമെന്നല്ലാതെ മീഡിയയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനോടൊന്നും മീനാക്ഷിക്ക് താൽപര്യമില്ല. തന്റെ പ്രിയപ്പെട്ട അച്ഛന് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ശാരീരികവും ധാർമ്മികവുമായ പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ ജനപ്രിയ നായകൻ തീർച്ചയായും ഭാഗ്യവാനാണ്. ശരിക്കും ഒരു സുനാമിയെ അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ മാത്രം വന്നുചേരട്ടെ. മീനൂട്ടി ജീവിതത്തിലുടനീളം നടൻ ദിലീപിന് തുണയായിരിക്കട്ടെ. ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ്. എല്ലാം ഒരു ദിവസം കലങ്ങിത്തെളിയും. അന്ന് ഈ മോശം കമന്റിടുന്നവർക്ക് ഒരു മറുപടി കിട്ടും എന്നിങ്ങനെയാണ് ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അമ്മ മഞ്ജുവുമായി അടുപ്പം സൂക്ഷിക്കാത്തതിന് ചിലർ മീനാക്ഷിയെ വിമർശിച്ചും കമന്റുകൾ കുറിച്ചു. അതിന് അമ്മ മഞ്ജു പാപ്പരല്ലല്ലോ, പണം കണ്ട് ഒപ്പം നിന്നതാവില്ല. അച്ഛന്റെ പണം കണ്ടാണ് മീനാക്ഷി അമ്മ മഞ്ജുവിനെ ഉപേക്ഷിച്ചതെന്നാണ് ചിലർ കുറിച്ചത്.